നമസ്കാരം. പരാജയങ്ങളെക്കാൾ വിജയത്തിന് മധുരമേറുന്നത് എപ്പോഴാണെന്നറിയോ? അതിൽ പരിശ്രമത്തിന്റെ ഒരു കരുത്തും കൂടി ഉണ്ടാവുമ്പോഴാണ്. ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങാനുള്ള ഏറ്റവും എളുപ്പ വഴി പരിശ്രമം മാത്രമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ റെഡ് കാർപ്പറ്റിന്റെ എപ്പിസോഡ് ആരംഭിക്കാം. So let's begin the show. This is red carpet. ഇന്ന് റെഡ് കാർപ്പറ്റിന്റെ അതിഥികളായിട്ട് വരാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകളാണ്. ഒരാളെ എപ്പോൾ കണ്ടാലും നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു ഒരു ദേവിയൊക്കെ പോലെ നമുക്ക് തോന്നുന്ന ഒരു രൂപമാണ്. മറ്റൊരാളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ യങ്സ്റ്റേഴ്സിന്റെ ഇടയിലൊക്കെ സ്റ്റാർ ആയിട്ട് ഇങ്ങനെ വിലസുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. സോ രണ്ടുപേരെയും വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. Let's welcome Lakshmi Gopalaswamy and Manikuttan. അപ്പോ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം. റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം.
Thank you, thank you.
നമ്മുടെ സ്വന്തം എം കെ ആണ് വന്ന് നിൽക്കുന്നത്. എം കെ എം കെ ആയതിനു ശേഷം ഞാൻ ആദ്യമായിട്ടാണ് നിന്നെ കാണുന്നത്.
ആ, എന്നാലും ഞാൻ നിന്റെ പഴയ മണിക്കുട്ടൻ തന്നെയാണ്.
അത് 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 അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ആൻഡ് ലക്ഷ്മി മാമിനെ ഞാൻ കാണുന്നത് ചില ഷോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും അടുത്ത് ഇങ്ങനെ ഭംഗിയായി ഒരുങ്ങി നിൽക്കുന്ന ആ മാമിനെ എനിക്കിപ്പോൾ അടുത്ത് കിട്ടിയിരിക്കുകയാണ്.
ഈ ലക്ഷ്മി മാം എന്ന് അവോയ്ഡ് ചെയ്യുക, കാരണം ഏറ്റവും കൂടുതൽ ലക്ഷ്മിയുടെ എന്ന് വഴക്ക് കേട്ടിട്ടുള്ള ആളാണ് ഞാൻ.
യെസ്, ഷുവർ,
ബോയ് ഫ്രണ്ട് നടക്കുന്ന സമയത്ത് ഞാൻ Lakshmi ma'am, don't call me ma'am, call me Lakshmi only.
Okay, ശരി.
അങ്ങനെ അപ്പോൾ എനിക്കൊന്ന് അതായിരിക്കാം നമ്മൾ രണ്ടുപേരും നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് ലക്ഷ്മി എന്ന് വിളിക്കുമ്പോഴായിരിക്കും കൂടുതലല്ലേ?
യെസ് യെസ്, ഞാൻ അത് ശ്രദ്ധിക്കുന്നു.
അതെ, okay.
I am the sure അളിയ, ഞാനത് ശ്രദ്ധിക്കുന്നതായിരിക്കും.
ഓക്കെ,
അപ്പോൾ എന്തായാലും ഞാൻ കുറേ കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് പറ്റില്ല എന്ന് മാത്രം പറയരുത് അല്ലേ?
ഇല്ല ഇല്ല,
കാരണം നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ ആഗ്രഹം പാട്ടും ഡാൻസും ഒക്കെയാണ്. ആൻഡ് ഞങ്ങളുടെ ഈ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് അതിന്റെ അതിന്റെ എന്താ പറയാ, അതിനെ കുറച്ചും കൂടി കളർഫുൾ ആക്കാൻ ഇങ്ങനെ ഒരാൾ തന്നെ വേണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ എം കെ റെഡി?
യാ സ്വാസിക.
യെസ്. അപ്പൊ നമ്മൾ ഇരുന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ഐശ്വര്യമായിട്ട് സംസാരിച്ച് ബാക്കി നമ്മൾ ഇന്ന് അടിപൊളിയാക്കാൻ പോവാണ്. Ready? Manikuttan and Lakshmi ma'am, നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് അറിയാനുണ്ട്. നിങ്ങൾ രണ്ടുപേരും കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. കാരണം നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ തുടങ്ങിയിട്ട് കുറേ നാളായിട്ടുണ്ടാവും. ആൻഡ് എത്ര നാളിന് ശേഷമാണ് നിങ്ങൾ ഇപ്പോൾ രണ്ടുപേരും അടുത്തൊരു ടെലിവിഷൻ പ്രോഗ്രാമിൽ ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷമായിരിക്കും അല്ലേ?
ഇല്ലേ, ഞങ്ങള് ബോയ് ഫ്രണ്ട് സിനിമ കഴിഞ്ഞപ്പോഴും ഇന്റർവ്യൂ ഒന്നും ഒന്നിച്ച് കൊടുത്തിരുന്നില്ല,
ആ ആ
ഒന്നുമില്ല, അതാണ്.
ഇല്ലായിരുന്നു. ഇത് ഫസ്റ്റ് ടൈം ആയിരിക്കും നമ്മുടെ ഒരു ഇന്റർവ്യൂ. എൻ്റെ നമ്മുടെ ഫസ്റ്റ് സിനിമയാണല്ലോ.
മനസ്സിലായി. ആൻഡ് എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഇതേപോലെ ഒരുപാട് interviews, ടി വി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ചാനൽ പ്രൊമോഷൻ ആയിരുന്നു.
പ്രൊമോഷൻസ്?
ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രൊമോഷനൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ചാനൽ പ്രൊമോഷൻ ശരിയാണ്.
ചാനൽ പ്രൊമോഷൻ മാത്രമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഹണി റോസും ഞാനും കൂടെ <laughs> ഒരു കാറ് വിളിച്ച് കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഇന്റർവ്യൂ.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ
Oh, that's correct. Honey റോസിന്റെ ആദ്യത്തെ
യെസ് യെസ്,
ആദ്യത്തെ
പടമായിരുന്നു അത്.
അതെ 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 അതെ.
പടം.
ശരിയാ, കറക്റ്റ് കറക്റ്റ്.
അല്ലേ, എൻ്റെ കൂടെ അഭിനയിച്ച എല്ലാവരും ലക്ഷ്മി,
എല്ലാരും
അതാ ശരിയാ
ഹണി,
ബടാ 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 ബടയായി.
ശരിയാ. Thank you, thank you Manikuttan, lucky mascot.
A- A- എങ്ങനെയായിരുന്നു നിങ്ങളുടെ ആ ഒരു ഷൂട്ടിംഗ്?
ഏയ് അതല്ലേ, അപ്പോ ഏ, ദാസേട്ടൻ ഒരു പാട്ട് ചെയ്തല്ലോ നമുക്കൂടെ.
ദാസാറും.
ദാസർ അഭിനയിച്ചു ആ
ആ അഭിനയിച്ചു.
അതെ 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 അതെ,
പാടത്തിലെ.
റംസാൻ നീലാ, അതല്ലേ?
യാ, അതെ അതെ.
പാട്.
റംസാൻ നീലാവൊത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ.
പെണ്ണല്ലേ, Very good.
ഓ, ഇവിടെ വരുന്നവരെല്ലാം നീ പാട്ടും ഡാൻസുമായിട്ട് റാഗ് ചെയ്യിക്കുകയാണ്. അപ്പം ഞങ്ങൾ തിരിച്ചൊരു പണിയൊന്നുമില്ല. പക്ഷെ നന്നായി പാടി, ഞെട്ടി ഞാൻ.
അയ്യോ, പക്ഷെ മണിക്കുട്ടൻ ആ ഒരു ഭാഗ്യം കിട്ടി.
ആ
ഉം.
ദാസേട്ടന്റെ ഫ്രണ്ടില് ദാസേട്ടൻ പാടുന്നു, മണിക്കുട്ടൻ ആടുന്നു.
അല്ല, അതിൽ ദാസാറും ഡാൻസ് ചെയ്തിട്ടുണ്ട്, ചെറിയ മൂവ്മെന്റ് ഒക്കെ.
അതെ, അത് ഒരു ഇങ്ങനെ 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 ഒരു സ്റ്റെപ്പൊക്കെ
അതെ അതെ അതെ. സ- ഒരു എനിക്ക് തോന്നുന്നു ഒരു യങ്സ്റ്റർ ആക്ടറിന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. സാധാരണ സാർ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കച്ചേരി കാണാൻ പോകുന്നതോ അങ്ങനെയൊക്കെ ആയിരിക്കും.
അങ്ങനെ ആയിരിക്കും.
പക്ഷെ ഞാൻ ഈ പറയുന്ന പോലെ അദ്ദേഹത്തോടൊപ്പം പാടി അഭിനയിച്ചു. ഒരു സോഷ്യൽ ഇതായിട്ട് അവയർനെസ് ആയിട്ടൊരു മെസ്സേജ് ആ ഒരു സീനിലൂടെ, ലക്ഷ്മി ഞങ്ങൾ കൂടെ നിൽക്കുന്ന ഒരു സീനിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് വിനയൻ സാറാണ് ആ, ദാസാറിനോട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ദാസാറിൻ്റെ അടുത്ത് ആ പാട്ട് പറയുമ്പോഴത്തേനും സാർ ഇങ്ങനെ ഒരു സീനും കൂടെ ഉണ്ട് പറഞ്ഞു, അയ്യോ അഭിനയിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വിനയൻ സാർ പറഞ്ഞു, "അയ്യോ സാർ, ഇതിൽ ഈ ഒരു സീനിൽ അഭിനയിച്ചാൽ മാത്രമേ നമുക്ക് ആ പാട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ, കാരണം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സീനാണ്.
അതെ അതെ അതെ.
ദാസ് സാർ അത് സമ്മതിച്ചു. അതൊരു വലിയ ഭാഗ്യം.
ഈ ആ സിനിമയുടെ കഥ വിനയൻ സാറ് ലക്ഷ്മി മാമിന്റെ അടുത്ത് പറഞ്ഞപ്പോ എന്തായിരുന്നു?
ലക്ഷ്മി മാമല്ലേ നമ്മൾ ആദ്യമേ പറഞ്ഞു വിളിച്ചപ്പോഴത്തേനും ലക്ഷ്മി എന്ന് വിളിക്കാനായിട്ട്.
യെസ് യെസ് യെസ്. എന്റെ മനസ്സിൽ ഒന്നില്ലെങ്കിൽ ലക്ഷ്മി ചേച്ചി അല്ലെങ്കിൽ ലക്ഷ്മി മാം, ലക്ഷ്മി മാം ലക്ഷ്മി ചേച്ചി എന്ന് ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്.
ഉം.
ഒരു ട്രാക്കിലാവാൻ
അത് കറക്റ്റാണ്. ഞാൻ ഇവൻക്ക് ആ ഒരു പെർമിഷൻ തന്നിട്ടുണ്ട്.
ആ
അതെ അതെ അതെ,
നീ മാം ചേച്ചി ഒന്നും പറയരുത്, ലക്ഷ്മി പറഞ്ഞാ മതീന്ന്.
ലക്ഷ്മി എന്ന് വിളിക്കാൻ. അതെ അതെ അതെ
ആ ഒരു പെർമിഷൻ എനിക്കും കൂടി തരൂ.
ഞാൻ കാരണം ഞാൻ ആ ഇപ്പോൾ തന്നിട്ടുണ്ട്. ഈ ഷോ ആയതുകൊണ്ട് ഗ്രാന്റഡ്.
പെർമിഷൻ.
ഞാൻ പറയട്ടെ, എന്താ എന്താ ചോദ്യം? നിനക്ക് കുറെ പറയാനുണ്ട്.
ആ അതായത് വിനയൻ സാർ ഇങ്ങനെ ഒരു കഥ പറഞ്ഞപ്പോൾ, അതായത് മണിക്കുട്ടൻ എന്ന് പറയുന്ന ആക്ടറിന്റെ ഇങ്ങനെ അമ്മയായിട്ട് വേണം, അങ്ങനെ ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞപ്പോൾ സ്റ്റോറി ഇങ്ങനെ നറേറ്റ് ചെയ്തപ്പോൾ, കാരണം ഭയങ്കര യങ് ആയിരുന്നു ആ അല്ലേ?
അത് ശരിയാ.
അപ്പൊ എങ്ങനെയാണ് ഇത് ചൂസ് ചെയ്തത്? ശരിക്കും എല്ലാവരും റിജക്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, പക്ഷെ എങ്ങനെയാണ് ലക്ഷ്മി ചൂസ് ചെയ്തത്?
അതെ. ഉം.
ഈ ആം, ഏ, ശരിയാണ്. Because ഇത് വന്ന ശേഷം ഞാൻ, let me start from there. ഇത് റിലീസായത് ശേഷം ഞാൻ എവിടെ പോയാലും ചിലാറ് ചില എസ്പെഷ്യലി എയർപോർട്ടിലെല്ലാം, "Ma'am, please don't take up roles like this, ma'am, you are too young to play mother of a little grown up boy like this." But ഞാൻ ഒരു കാര്യം പറയട്ടെ. ആക്ച്വലി സർ എനിക്ക് ഈ കഥ പറയുമ്പോൾ അതൊരു റിയൽ ഇൻസ്റ്റൻസ് മേലെ ബേസ് ആയിരുന്നു, some lady who fought government, some harassment case അങ്ങനെ.
ആ
സോ ഞാൻ വിചാരിച്ചു, ഓഫ് കോഴ്സ് എൻ്റെ മൈൻഡിൽ അതൊരു വലിയ ഇമാജിനേഷൻ ആയി, അത് വലിയ ഒരു അസ്തിത്വ പോലെ ഏതോ ഒരു മൂവി ആയിരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. And nothing against uh, sir, of course, when the movie came out, it was not like what I said, but അറ്റ് the same time എനിക്ക് അഭിനയത്തിലെ കുറേ സീൻസ് ഉണ്ടായിരുന്നു where I lost my self consciousness. ഇത് നമുക്ക് എപ്പോഴും, എനിക്ക് നാണം എപ്പോഴും കൂടുതലാണ്, ഈ ഒരു പൊട്ടിക്കരച്ചിലോ ഇല്ലെങ്കിൽ വൈൽഡായിട്ട് അതല്ലേ എനിക്കതിൽ ഇഷ്ടമേ, എനിക്ക് ഭയങ്കര നാണമുണ്ടായിരുന്നു.
ആ ഹാ ഹാ ദേഷ്യം.
പക്ഷെ ഈ മൂവിയിൽ അതൊരു ഒരു സീൻ ഉണ്ടായിരുന്നു, ഭയങ്കര ഇങ്ങനെ എൻ്റെ മോൻ വിട് ഇത് something police station.
Police station police സ്റ്റേഷനിൽ.
But actually അത് as an artist this movie helped me a lot. I overcame all that. അപ്പോൾ എനിക്ക് ഒരു സെൽഫ് കോൺഷ്യസ്നെസ് ഉണ്ടായിരുന്നില്ല ഇത് ശേഷം.
യെസ് യെസ്,
അതാണല്ലേ ഉண்മ ഒരു റിയൽ ആക്ടർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ഇരിക്കണം, ഇൻഹിബിഷൻ ഇല്ലാത്ത.
ഒരു ഇൻഹിബിഷൻ ഇല്ലാതെ പെർഫോം ചെയ്യാൻ.
That broke my inhibition. So for that as an artist എനിക്ക് വളരെ ഗുഡായിരുന്നു. But career wise definitely not the best of choices for me at that time, what I imagined and what it was.
yeah യാ ഹാ
In fact എൻ്റെ അച്ഛൻ പകുതി കണ്ടിട്ട് പോയി. അവർക്ക് ഇത് സഹിക്കാൻ പറ്റത്തില്ല, എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു വലിയ
ഇങ്ങനെ ഒരു മോനാണല്ലോ എന്റെ മോള്.
അതങ്ങനെയല്ലേ, ഇങ്ങനെ ഒരു മോനെന്നല്ല, ഇത്ര വലിയൊരു മോൻ.
അല്ല അല്ല, ഇങ്ങനെ ഒരു മോനാണല്ലോ.
വലിയ സോറി സോ ഇവര് മാം മാം. അപ്പോൾ ഞാൻ അത്ര, so because of my that experience every time I'd see ഒരു I used to be awkward, and because I never associated that movie with, I was not very proud of it അങ്ങനെ പറഞ്ഞാൽ. ബട്ട് അതിശേഷം I to tell him, നീ മാം ചേച്ചി അല്ല വേണ്ട, നീ ലക്ഷ്മി. I am not so old, call me Lakshmi.
oh
So we become friends after that actually, അല്ലേ?
അതെ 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 അതെ
ആൻഡ് എനിക്ക് തോന്നുന്നു ആ ഒരു സിനിമ കണ്ട ഒരുപാട് ആൾക്കാര് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അമ്മയും മോനും ആയിരിക്കും എല്ലാവരുടെ മനസ്സിലല്ലേ?
പക്ഷെ നല്ല പാട്ടുകൾ ഉണ്ടായിരുന്നു.
ആ അതെ അതെ,
അതെ അതെ
ഓമനെ നീ നിന്നെ, സോ
സുജാത മാം പാടിയ ആ പാട്ട് ഭയങ്കര
അതെ
ബ്യൂട്ടിഫുൾ.
ഹിറ്റായിരുന്നു.
സോ അതെല്ലാം നമുക്ക് ഇപ്പോൾ കൂടെ അത് എവർഗ്രീൻ ഹിറ്റ്സ് ആണ്.
ആണ് ആ സോങ്.
ഇപ്പോൾ കൂടെ I keep getting on my Insta, ഇതെല്ലാം വരുന്നുണ്ട് എനിക്ക്.
പല ബർത്ത്ഡേക്കും അമ്മമാര്
അമ്മമാരുടെ ബർത്ത്ഡേക്ക് ആ പാട്ട്
ആണോ?
താരാട്ട് പോലത്തുള്ള.
ഇപ്പോഴും,
യാ,
ഓ
ഇപ്പൊ ഓൾമോസ്റ്റ് എത്ര വർഷമായി കാണും? ഒരു
ബോയ് ഫ്രണ്ട് ഇറങ്ങിയിട്ട് ഇപ്പോൾ പതിനാറ് വർഷം പിന്നിടുക,
പതിനാറ് വർഷമായി.
അയ്യോ,
Sixteen years.
യാ,
പക്ഷെ നിങ്ങൾ അന്നും ഇന്നും ഒരേപോലെ. എനിക്ക് തോന്നുന്നു മണിക്കുട്ടന്റെ മുടി മാത്രമേ കുറച്ച് മാറിയിട്ടുള്ളൂ അന്നത്തെക്കാളും.
യഥാർത്ഥത്തിൽ അതിന് thanks പറയേണ്ട ലക്ഷ്മിയുടെ അടുത്താണ്.
ആ എന്താ?
കാരണം നമ്മളിപ്പോൾ പറയില്ലേ, പണ്ട് ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേന് നായകൻ്റെ മോളായിട്ട് അഭിനയിക്കുക, അല്ലെങ്കിൽ സി അമ്മയായിട്ട് അഭിനയിക്കുക, ഭാര്യയായിട്ട് അഭിനയിക്കുക, അല്ലെങ്കിൽ മകനായിട്ട് അഭിനയിക്കുക. അന്ന് വീണ്ടും ഒരു ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അതേ ആ കൂടെ അഭിനയിച്ചവരെ ഫോട്ടോ എടുത്ത് ഇപ്പോഴും ഈ പുള്ളി ഇങ്ങനെ ഇരിക്കുന്നു, ഇയാൾ കണ്ടില്ല ഈ ഇത്ര വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയി. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ എന്നൊക്കെ ലക്ഷ്മിയെ കാണുമ്പോൾ അപ്പോഴൊക്കെ ലക്ഷ്മി യങ്ങാണ്. അപ്പോൾ ഞാൻ ദൈവമേ ഇനി എങ്ങാനും ഇനി എൻ്റെ ഫോട്ടോ ഇങ്ങനെ വരും, ലക്ഷ്മി ഗോപാലസ്വാമി പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ബോയ് ഫ്രണ്ട് അതേപോലെ ഇരിക്കുന്നു, ഇപ്പുറത്ത് മണിക്കുട്ടൻ. അതൊരു ഒരു ഒരു രൂപം മാറ്റം സംഭവിച്ചാൽ അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര നാണക്കേടാണ്. യഥാർത്ഥത്തിൽ ആ സിനിമ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ സിനിമ നോക്കുമ്പോഴത്തേന് എനിക്ക് കിട്ടിയ ഭാഗ്യമാണ്. കാരണം ലക്ഷ്മിയെ പോലൊരു കോ artist വന്നുകൊണ്ട് ആ സിനിമ ശ്രദ്ധിക്കപ്പെട്ടു. മാത്രമല്ല എന്നിലെ ആ ഒരു യങ്സ്റ്റർ എന്ന് പറഞ്ഞാൽ അത് ഉണർത്തി, അയ്യോ അത് എനിക്ക് വേണം, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ലക്ഷ്മി ഇരുപത് വർഷം കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും, ഞാനും ഇതേപോലെ തന്നെ
അതെ അതെ, ഇതേപോലെ ഇരിക്കണം ആൻഡ് ഇരിക്കും.
ഇരിക്കും.
കായംകുളം കൊച്ചുണ്ണി അല്ലെങ്കിൽ കൊച്ചുണ്ണി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരും മനസ്സിൽ ഓടി വരുന്ന ഒരു മുഖമുണ്ട്, അത് മണിക്കുട്ടൻ്റെയാണ്.
Thank you.
അതിലെ മണിക്കുട്ടൻ്റെ ആക്ഷൻസ്, ആ ആക്ഷൻ സീക്വൻസ് ഒക്കെയാണ് എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമായത്.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു യങ് വൈബ്രന്റ് ഒരു ഹീറോ വരുന്നു, മാസ് ഡയലോഗ് പറയുന്നു, അഭ്യാസങ്ങൾ ചെയ്യുന്നു. അപ്പം ഇത് ഇതൊക്കെ എ- എങ്ങനെയായിരുന്നു കായംകുളം കൊച്ചുണ്ണിയിലേക്കുള്ള ഒരു വരവ്?
അതെ അതെ. പണ്ട് എൻ്റെ സ്കൂളിൽ ടീച്ചർമാർ എപ്പോഴും പറയുമായിരുന്നു, നിൻ്റെ മുഖത്തൊരു കള്ളലക്ഷണം ഉണ്ടാ കള്ള. അന്നൊന്നും ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഒരു രണ്ടായിരം പേര് ഏഹ്, ഈ സ്ക്രീൻ ടെസ്റ്റിന് വന്ന സമയത്ത് കൊച്ചുണ്ണിയായിട്ട് എന്നെ സെലക്ട് ചെയ്തപ്പോഴാണ്
കറക്റ്റ് കള്ളനെ തന്നെ.
രണ്ടായിരം പേര് വന്നിരുന്നു.
നിയർലി യെസ് യെസ്. കാരണം ആ സീരിയലിൻ്റെ അത് അങ്ങനെയായിരുന്നു, ആ ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ അങ്ങനെയായിരുന്നു.
വാ.
പിന്നെ ഷമ്മി ചേട്ടനായിരുന്നു അതിൻ്റെ ആദ്യകാലം ചെയ്തിരുന്നത്.
ആ
അപ്പോൾ അങ്ങനെ ഒരു welcome. അപ്പോൾ കായംകുളം കൊച്ചുണ്ണി ഇപ്പം നമ്മൾ ഏത് കൊച്ചു കൊച്ചു കുഞ്ഞിൻ്റെ അടുത്ത് ചുമ്മാ ര- രസത്തിൽ എന്തെങ്കിലും മോഷ്ടിച്ചു, നീ എന്താ മോഷ്ടിച്ചിട്ടുണ്ടോ, കായംകുളം കൊച്ചുണ്ണിയാ. അപ്പം അങ്ങനെ ഓമനത്വത്തോടു കൂടി പറയുന്ന ഒരു പേരാണ് കായംകുളം കൊച്ചുണ്ണി.
അതെ അതെ.
അപ്പം അതുപോലൊരു കഥാപാത്രം എനിക്ക് കിട്ടിയത് അതിൻ്റെ ഒരു സീരിയസ്നെസ് ഞാൻ കണ്ടിരുന്നു. ആ, എനിക്ക് സത്യം പറഞ്ഞാൽ കിട്ടി. ഇപ്പം എല്ലാവരും ചോദിക്കും, എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം, എല്ലാത്തിനേക്കാൾ വലിയ ഭാഗ്യം ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ്.
കായംകുളം കൊച്ചുണ്ണി
അത് ഇപ്പോഴും പലരും വന്ന്, ഒരു തലമുറയിലെ പലരും വന്ന് പറയുന്നു കൊച്ചുണ്ണി എന്നുള്ള കഥാപാത്രം, കൊച്ചുണ്ണി എന്ന പേര് കേൾക്കുമ്പോൾ മണിക്കുട്ടനെയാണ് ഓർമ്മ വരുന്നതെന്ന്.
ഓർമ്മ വരുന്നത് തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞു thank you.
And അതിൽ അതായത് സ് ഒന്നാമത് സീരിയലാണ്, നമുക്ക് അധികം ഗ്രാഫിക്സ് ഒക്കെ കാണിക്കാനോ അങ്ങനെ ഒരു ബഡ്ജറ്റ് ഒന്നും ഇല്ലല്ലോ. ആ അതേ അപ്പൊ അതേ ആ സീരിയലിൽ നിന്നുകൊണ്ട് ഒരു ഡ്യൂപ്പ് ഇല്ലാതെ, ഒരു ഗ്രാഫിക്സ് വിഷ്വൽ ബാക്കി എഫക്ട്സ് ഒന്നും ഇല്ലാണ്ട് ഫൈറ്റ് ചെയ്യുന്നു, ഏ, ചാടുന്നു, മതിൽ കടക്കുന്നു, അങ്ങനെ ഭയങ്കര അഭ്യാസങ്ങളായിരുന്നു. അങ്ങനെ ഭയങ്കര ഫീമെയിൽ ഫാൻ ഫോളോവേഴ്സ് അന്ന് തന്നെ ഉണ്ടായിരുന്നു മണിക്കുട്ടന്.
ആ,
എന്നിട്ടും പതിനാറ് വർഷമായിട്ട് ഞാൻ കല്യാണം കഴിക്കാതിരിക്കുന്നു.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എല്ലാ ഇന്റർവ്യൂലും ഭയങ്കര എൻ്റെ കൂട്ടുകാരികൾ ഭയങ്കര ഫാൻസ് ആയിരുന്നു, ഭയങ്കര ഇത് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ അതൊരു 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 ഷീസ് ഓൾസോ ബാച്ചിലർ.
ഹാ, നമ്മൾ തുല്യ ദുഃഖിതരാണ് കുട്ടി, തുല്യ ദുഃഖി.
യെസ് യെസ്. ഇല്ല, ഞാൻ പറയും അത് രഹസ്യം എന്താണ്, എന്തിനാ സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ലെവൽക്ക് ഒരാൾ വരണ്ടേ?
ആ രഹസ്യം എന്താണ്? ആ വരണം, അതായത് നമ്മളുടെ അതേ ആ ഗേൾ വരണം.
ഇവൻ ഭയങ്കര എലിജിബിൾ, പക്ഷെ ആ ലെവൽക്ക് ഒരു ഗേൾ വരണ്ടേ?
ആ ആ എൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ വിചാരിച്ചു ലക്ഷ്മിയുടെ കാര്യമായിരിക്കുന്നു.
അതാണ്. ഓക്കെ, എൻ്റെ കാര്യം കൂടാ.
ലക്ഷ്മി
ലക്ഷ്മിയുടെ ലക്ഷ്മിയുടെ കാര്യം എന്താണ്?
അതെ അതെ
ലക്ഷ്മിക്ക് എന്തുകൊണ്ട് ആരെ കാത്തിരിക്കാണ്
ആ ആ, എനിക്കറിഞ്ഞൂടാ, ഇപ്പോ കാത്തിരിക്കാനും ഇല്ല.
അല്ലെ?
I've always been free and with the flow, however life takes me. ഇതൊക്കെ വേണ്ടി ഓ പ്രായമായിട്ടുണ്ട്, അതൊക്കെ വേണ്ടി കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ എനിക്ക് വേണ്ട വേണ്ട, I am I am not like that.
ആ, ആ, ആ.
So you never know what life. എനിക്ക് ഈ ഇപ്പോൾ ഇങ്ങനെ let me say coming here and talking to all itself, life has opened up something, അല്ലേ?
അതെ അതെ,
So you never know. അത് I believe in your destiny.
Correct.
അതെ.
So അതാ, if it's like that, it will happen. ഇല്ലെങ്കിൽ also you have a purpose. But my purpose എനിക്ക് പറഞ്ഞാൽ നമ്മുടെ ടാലൻസും നമ്മൾ യൂസ് ചെയ്യണം, നല്ല രീതിയിൽ യൂസ് ചെയ്യണം, you know and if each one has a special talent, അല്ലേ?
Yes.
So maybe by dance, if people are touched by that, അതാണ് എൻ്റെ സേവ for humanity. My profession, of course, and all that, even acting.
ആ
But when somebody says, oh, അത് കണ്ടിട്ട് നമുക്ക് കണ്ണിലെ ഇത് നിറഞ്ഞു.
കണ്ണ് നിറഞ്ഞു.
That is my job then. That is why I am, I believe in that.
Yes yes yes.
Great.
അപ്പൊ മണിക്കുട്ട സങ്കടം ഒന്നും വേണ്ട. മണിക്കുട്ടന്റെ കല്യാണം അതായത് ചുമ്മാ അങ്ങനെ ഒരു പെണ്ണിനെ ചാടിക്കേറി കല്യാണം കഴിക്കാനുള്ളതല്ല.
ഇല്ല ഇല്ല, അത് ഡെഫിനറ്റാ. ആ
അല്ല, ലക്ഷ്മിക്ക് ലക്ഷ്മിക്ക് അങ്ങനെ പറയാനായിട്ടൊരു വലിയ കല ഈ പറയുന്ന പോലെ ഡാൻസ് ഒരു ഞാൻ എന്തിനെ പറ്റി പറ ഞാൻ എന്ത്
മണിക്കുട്ടൻ വളരെ സെലക്ട് ചെയ്ത് ആ
ആക്ടിങ് കല.
ഞാൻ നന്നായിട്ട് മതിൽ ഈ പറയുന്ന പോലെ ആടി അയ്യോ അല്ല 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 മതില് ഞാൻ നന്നായിട്ട് കുതിര ഓടിക്കും,
മതില് ചാടും, കുതിരപ്പുറത്ത് കയറും, കുതിര ഓടിക്കും, പിന്നെന്ത് ആക്ഷൻ ചെയ്യും, പാട്ട് പാടും, ഡാൻസ് ചെയ്യും.
നന്നായിട്ട് ആക്ഷൻ ചെയ്യും. നമ്മളൊക്കെ നീ താങ്കൾ എന്താണ് അത് താങ്കളുടെ കാര്യം പറയൂ.
എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇനി സേവ ചെയ്യണം, ഓഡിയൻസിനെ സന്തോഷിപ്പിക്കണം.
ആ അതെ, പിന്നെ
ഓ ഓ ഗ്രേറ്റ് ഗ്രേറ്റ്.
ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാനിപ്പോ കുറച്ച് സന്തോഷിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതുപോലെ തന്നെ ലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ ഓരോ ആൾക്കാർ ഓ സ്വാസികയുടെ അങ്ങനെ ഡാൻസ് കണ്ടപ്പോൾ സന്തോഷമായി, അഭിനയം കണ്ടപ്പോൾ സന്തോഷം എന്ന് പറയുമ്പോൾ അവര് പെട്ടെന്ന് സന്തോഷം, ഇനി നിങ്ങൾ സന്തോഷിക്കണ്ട, ഞാൻ
ഒരു ഉണ്ട്
അതെ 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 പ്രേക്ഷകർ പറയും സ്വാസികരുടെ ഡാൻസ് കണ്ടപ്പോൾ സ്വാസികയുടെ കല്യാണം കഴിഞ്ഞ് സദ്യ കഴിച്ച അതേ സന്തോഷം ഞങ്ങൾക്ക് കിട്ടി.
കല്യാണം കഴിച്ച് പോവാന്ന് പറയാൻ പാടില്ല, തെറ്റാണ്.
അതെ അതാണോ അങ്ങനെയാണോ? Great great.
So നമ്മൾ മൂന്നുപേരും സേവ ചെയ്യുക, അല്ല
അതെ അതെ ഞാൻ ഈ
ഡെഫിനറ്റ്ലി,
ഒരേ
കൂട്ടത്തിൽ പെടുന്നില്ല.
ഒരേ വള്ളത്തിൽ സഞ്ചരിക്കുന്ന മൂന്ന് പേര്.
തീർച്ചയായിട്ടും.
ഞാൻ അപ്പൊ ഞാൻ ചോദിച്ച പോലെ മണിക്കുട്ടൻ്റെ അടുത്ത് വേറൊരാൾക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
അതെ.
അതിപ്പോ വരും, എൽ ഇ ഡി വോളിൽ വരും ഒരാള്.
ഓ അതുകൊണ്ടോ?
നോക്കാം ആരാണ് മണിക്കുട്ടൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ വരുന്ന ആരാ നോക്കാം.
അളിയ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഓ
ഇവിടെ വരുന്നുണ്ട് അറിഞ്ഞിട്ട് ഞാനൊരു ചെറിയൊരു അസ്ത്രം എടുത്തിട്ട് ഇവരുടെ അടുത്ത് കൊടുത്തു പോകുന്നുണ്ട്. സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ ഇരിക്കണേ, ഞാൻ കല്യാണം കഴിച്ചു, ഇവിടെ ഐശ്വര്യൊക്കെ വന്നു, ഇവിടെ ഗംഭീരമായിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് പോയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും വിഷുവും കാര്യങ്ങളൊക്കെ ആണല്ലോ.
ഏ
അപ്പൊ ഈ വിഷുവിന് പൊട്ടിക്കാനായിട്ട് വല്ല ഗുണ്ട് അല്ലെങ്കിൽ വല്ല പടക്കവും കയ്യിലുണ്ടോ കല്യാണവുമായി ബന്ധപ്പെട്ട്? കാരണം കുറേ പെൺകുട്ടികൾ പുറകെ നടക്കുന്നുണ്ട്, കുറേ ആൾക്കാർ മെസ്സേജുകളും പാട്ടുകളും ഗിഫ്റ്റുകളായിട്ട് വരുന്നുണ്ട്.
ഓഹോ,
ശരി, അസൂയുണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്നാലും അളി എന്നാണ് ഈ കല്യാണം അതൊന്ന് പറഞ്ഞൂടെ? എന്തിനാ ഇതിങ്ങനെ വൈകിപ്പിക്കണേ? ആ ബിഗ് ബോസിന് ഇത്ര ആൾക്കാർ, ഞങ്ങൾ തന്നെ എത്ര ആൾക്കാരെ തന്നെ, ഞാൻ തന്നെ എത്ര ആൾക്കാരെ സജസ്റ്റ് ചെയ്തിട്ട് അറിയാലോ അല്ലേ?
ആ
അപ്പൊ എന്തായാലും മണിക്കുട്ടന്റെ കല്യാണം എന്ന്?
മണിക്കുട്ടന്റെ കല്യാണം എന്ന്
കേരളത്തിന്റെ ഒരു വലിയ ആഭ്യന്തര പ്രശ്നമാണ് ഇവൻ ചോദിച്ചേക്കുന്നത്.
ആ ശരിയാണ് ശരിയാണ്.
അത് ഇവ ഇവിടെ വന്നാ ഞാൻ വിചാരിച്ചു ഇവൻ മനസ്സിലായില്ലേ, അവന്റെ അവന്റെ സ്വഭാവത്തിലുള്ള ആ ന്യൂസ് പേപ്പർ പത്ര സ്വഭാവം ഷർട്ടിൽ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
അനൂപ വന്ന്
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ചോദ്യം ഇപ്പം ഞാൻ ആരും ഉണ്ടാവില്ല.
ചോദിക്കാത്തവരായിട്ട് ആരും ഇല്ല അല്ലേ?
ഇപ്പം നമ്മൾ മൂന്നുപേരും കെട്ടിട്ടില്ല ഈ ചോദ്യത്തിന് വേണമെങ്കിൽ pass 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 മൂന്നുപേരും കെട്ടിട്ടില്ല.
Pass pass pass, കറക്റ്റ്,
പാസ് പറയൂ, പാസ്
പാസ്
പാസ്.
pass.
അപ്പൊ ഇനി തീർന്നില്ല, പാസ്.
തീർന്നു. ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ കല്യാണം കഴിക്കും അല്ലേ?
ആ അയ്യോ എന്ന് ഞാൻ പറയില്ല,
കണ്ടോ? അപ്പൊ അതായത് മണിക്കുട്ടന്റെ ഉള്ളിൽ എവിടെയോ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, പക്ഷെ റിവീൽ ചെയ്യാതെ അടക്കി വെച്ചിരിക്കുകയാണോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഗേൾ ഫ്രണ്ടിനെ റിവീൽ ചെയ്തിരിക്കണതിന് ഞാൻ ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല.
വേണ്ട വേണ്ട, അങ്ങനെ ഉണ്ടെങ്കിൽ ഇരിക്കട്ടെ. Let all the good things happen.
ഇല്ല, അങ്ങനെ ഇല്ല.
അതാ
അങ്ങനെ ഇതിപ്പോ പറഞ്ഞ അവസാനം ഉള്ള ആലോചന കൂടെ വരാതാക്കരുത്. അങ്ങനെ ഒന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഉണ്ട്. ഫസ്റ്റ് നിമിഷത്തിൽ തന്നെ ഇപ്പം സി അനൂപ് എൻ്റെ ബിഗ് ബോസിൽ അവൻ ഏ, എനിക്ക് വലിയ സ്നേഹമുള്ളൊരു പയ്യനാണ്, പാലക്കാടുകാരനാണ്.
ആ അതെ അതെ.
അപ്പോൾ പാലക്കാടിൻ്റെ എല്ലാ നന്മകളും സ്നേഹമുള്ളൊരു പയ്യനാണ്.
ആ ആ ആ ആ
പിന്നെ ഇങ്ങനെയുള്ള ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കുൽസിത പ്രവർത്തികൾ ഇടയ്ക്ക് ഈ ഇതിൻ്റെ കാരണഭൂതൻ ഇങ്ങനെ ഒരിത് വരും.
കുനിഷ്ട് കുനിഷ്ട്
അനൂപിൻ്റെ മാരേജ് യഥാർത്ഥത്തിൽ ആ ഷോ നടക്കുമ്പോൾ വലിയൊരു ചർച്ചയായിരുന്നു. കാരണം അനൂപിൻ്റെ കാമുകി ഐഷു ആരാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും, പക്ഷെ ആരാണെന്നുള്ളത് നമുക്ക് അറിയാനായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ചർച്ച. ഉം.
പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അനൂപിൻ്റെ ഈ പറഞ്ഞ പോലെ ഗേൾഫ്രണ്ട് ഐശ്വര്യയെ പരിചയപ്പെടുന്നത്.
ആ
എനിക്ക് തോന്നുന്നു അവൻ്റെ മനസ്സ് പോലെ തന്നെ ഭയങ്കര അനുഗ്രഹമായിട്ട് കിട്ടിയൊരു കുട്ടിയാണ്, ആ, അവന് കിട്ടിയൊരു ഭാഗ്യമാണ്.
ഓ അത് ശരി.
അപ്പോൾ തീർച്ചയായിട്ടും ആ, ഇവരുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവും, എനിക്കും നല്ലൊരു ആൾ വരും.
വരും.
ഇപ്പം നമ്മളിപ്പോൾ ഈ പ- ഈ ചോദ്യം ഈ ബെർമുഡ ട്രയാങ്കിളിൽ നിൽക്കുകയാണ് നമ്മൾ മൂന്ന് പേരും. ഇതിൽ ആദ്യം ആര് വീഴുമെന്നുള്ളത്
ശരിയാ,
മിക്കവാറും മിക്കവാറും മണിക്കുട്ടൻ തന്നെയാണ് വീഴാൻ സാധ്യത.
കണ്ടറിയാം. ഇത് ഇത് വേറൊരു കാര്യം, ഇപ്പം ഈ ചോദ്യത്തിന് സംഭവം ഓക്കെ, ഇവളിത് എസ്കേപ്പ് ചെയ്യുന്നതൊക്കെ ഓക്കെ സ്വാസിക. ഇതെന്നറിയുമ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്നത് പോലെ ഇവള് വീട്ടിൽ സ്വന്തമായിട്ട് ഈ ബോർഡറിലൊക്കെ പട്ടാളക്കാർ നിൽക്കുന്ന അവസ്ഥയാണ്. എന്ന് രാവിലെ യൂട്യൂബ് ചാനൽ പറഞ്ഞാലും സ്വാസികയുടെ വിവാഹം ഇതാ വരനെ കണ്ടെത്തി കഴിഞ്ഞു, വരൻ ഇതാ വീട്ടിനടുത്ത് എത്തിക്കഴിഞ്ഞു, വരൻ അവിടെ എത്താറായി, ജംഗ്ഷൻ നാല് മുക്കിൽ എത്തിക്കഴിഞ്ഞു, അത് വരൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവള് ഈ യൂട്യൂബ് ചാനൽ ഓട്ടിക്കാനായിട്ട് അവിടെ അതിർത്തിയിൽ മറ്റേ മിഷ്യൻ കണ്ണും പട്ടാളക്കാരെ പോലെ നിൽക്കുന്നതാണ്. ഞാനിവിടെ ഈ മറ്റേ നമ്മളെ ലാലേട്ടൻ്റെ മറ്റേ ഗൂർഖ സെറ്റപ്പിൽ മേ കല്യാണം കഴിക്കൽ ഹൂ ഹേ എന്നിട്ട് ഈ എൻ്റെ കല്യാണത്തിൽ മാത്രം യൂട്യൂബ് ചാനലെല്ലാം വെടിവെച്ച് പോലെ നടക്കുന്ന ആളാണ് നീ.
ആണല്ലേ? അപ്പോ
എന്നിട്ട് ഇത് പറയും എനിക്ക് അങ്ങനെയൊന്നുമില്ല ഇതല്ല എന്ന് പറയും. എന്നിട്ട് നീ എനിക്ക് പ്രതികരിക്കണ എന്തിനാണ് ഇത്രയും ശക്തമായിട്ട് ഘോരമായിട്ട്?
ആ അത് ചുമ്മാ ഒരു ടൈം പാസ്, വെറുതെ സമയം പോകണ്ട, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട, അത്രേ ഉള്ളൂ.
ഏ.
ഇതിലൊന്നും വലിയ കാര്യമില്ല. പിന്നെ ഇവിടെ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരോട് എന്തെങ്കിലും കുനിഷ്ട് ചോദ്യം ചോദിക്കും.
ഏ. ഏ.
പിറ്റേ ദിവസം യൂട്യൂബിൽ വരുന്നത് മണിക്കുട്ടനും സ്വാസികയും തമ്മിൽ പ്രണയത്തിലാണ്.
ഏ.
അങ്ങനെ വരുമ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം നിന്റെ വിധി.
അതെ, എല്ലാം നിന്റെ വിധി.
ഓക്കെ.
ആ, ഈ ലാലേട്ടന്റെ കൂടെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് movies അഭിനയിച്ചിട്ടുണ്ട്.
വെരി ഗുഡ്.
ആ, ലക്ഷ്മി ആണെങ്കിലും അഭിനയിച്ചിട്ടുണ്ട്, മണിക്കുട്ടനാണെങ്കിലും കുറേ movies അഭിനയിച്ചിട്ടുണ്ട്. ആ, എപ്പോഴും നമ്മൾ എല്ലാവരോടും ചോദിക്കുന്നതാണ് ലാലേട്ടൻ എങ്ങനെയാണ് അത് ഇതൊക്കെ. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും ആ, അദ്ദേഹത്തിന്റെ ഒരു സ്പെഷ്യൽ, അദ്ദേഹത്തിന് കൂടെ വർക്ക് ചെയ്ത ഒരു സ്പെഷ്യൽ ഓർമ്മ ഷെയർ ചെയ്യാനുണ്ടോ? അല്ലെങ്കിൽ ഒരു സ്റ്റേജ് എക്സ്പീരിയൻസ് ലക്ഷ്മിക്ക് ഷെയർ ചെയ്യാനുണ്ടോ?
രണ്ടുമുണ്ട്, ഇഷ്ടം പോലെ എക്സ്പീരിയൻസസ് ഉണ്ട്. ഉം. എന്താ പറയണം, സോ മെനി എക്സ്പീരിയൻസസ്. ബട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ I did ഒരു, he came as a guest in ഊട്ടിയിൽ ഞങ്ങളൊരു പടം ചെയ്തു വിത്ത് ബിജു.
ശലഭം വഴിമാറുവാ ചിത്ര അച്ഛനെയാണ് എനിക്കിഷ്ടം.
ആ പടം ആ അച്ഛനെയാണ് എനിക്കിഷ്ടം. So I got introduced Lalettan, but after a few years എനിക്ക് നമ്മ ക്യാപ് മേജർ രവി ഉണ്ടല്ലോ, അവരെനിക്ക് കീർത്തി ചക്രൊക്കെ വിളിച്ചു. അവർ തന്നെ വിളിച്ചു because he knew me before that and all.
ഹാ
So he said, you come for five days, have a blast and go. But I must share, ഇത് എത്ര കെയറിങ് ആണ് ഈ ആൾ, ഈ സൂപ്പർ സ്റ്റാറിന്. നം എനിക്ക് I saw it because എനിക്ക് ആ സോങ് ചെയ്യുമ്പോൾ ഭയങ്കര തലവേദന.
ഉം.
That
മുകിലേ മുകിലേ.
മുഗിലി ആ ആൻഡ് that river അല്ലേ, ഭാരതിപുര റിവർ, ഭയങ്കര അവിടെ വെള്ളമില്ല, സാൻഡ് നല്ല ചൂട്.
ആ.
എനിക്ക് ഓൾറെഡി ഹെഡേക്ക് ഇഷ്യൂസ് ഉണ്ട്. അവിടെ പോ ഒരു അഞ്ച് മിനിറ്റിൽ ഹെഡേക്ക് തുടങ്ങി, ഭയങ്കര വെയിൽ.
ഉം.
അപ്പുറം അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണംക്ക് we went to Lalettan's guest house because my hotel was very far.
കേറാം.
Me and my hairdresser Lakshmi അമ്മ we went. But ഞാൻ അവിടെ കണ്ടു ലാലേട്ടൻ പറഞ്ഞു എനിക്ക് ഭയങ്കര തലവേദന. അപ്പോൾ ഇവർ കലാമാസ്റ്റർക്ക് വിളിച്ചിട്ട് ഞങ്ങളൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ലേറ്റാണ് വരുന്നുണ്ട്, ലക്ഷ്മിക്ക് ഭയങ്കര തലവേദനയുണ്ട്. എനിക്ക് അവരുടെ റൂം എ സി റൂമാണ്, ഒരു it's like A cottage.
ആ ഹാ.
എനിക്ക് ആ റൂം കൊടുത്തിട്ട് നീ ഇവിടെ റെസ്റ്റ് എടുക്കുന്ന പറഞ്ഞിട്ട് അവർ പുറത്ത് വെറാണ്ടയിലെ ഒരു ഫാന്, നല്ല ചൂട്, അവിടെ ലാലേട്ടൻ ഇരുന്നിട്ട് എനിക്ക് അമൃതാഞ്ജനും എന്താ അതെല്ലാം കൊടുത്തിട്ട് I was thinking ഇത്ര you know genuinely genuinely concerned about another artist
ഓ. <laughs> കേറി. ആ.
ഉം.
and, and being the superstar that he is, അല്ലേ?
Yes, yes.
I was think I, it was a very എന്താ പറയാം revelation to see people like this, you know.
ഹാ.
And അത് and after that എത്ര വർഷം ഞങ്ങൾ ചെയ്താലും everywhere you will see that care. Our first time twenty five years of ലാലേട്ടൻ്റെ celebration ഞാനും വിനീതും ഡാൻസ്.
ഹാ.
അപ്പോൾ one more introduction to Lalettan, another avatar. അവിടെ അവർ ഈ ഹോൾ പരിപാടി is dedicated to him.
ആ.
അവിടെ ഇപ്പോൾ എല്ലാവർക്കും ലാലേട്ടൻ ജോലി എന്താ അറിയുമ്പോൾ മഴ വന്നു, അവിടെ സ്റ്റേജിൽ കുറച്ച് കുറച്ച് വെള്ളം.
ആ.
സോ ആ ഏത് artist വന്നാലും ആ ഹലോ മോനെ ഒരു മിനിറ്റ്, അവിടെ വെള്ളമുണ്ട്, അവിടെ പോകരുത് ഡാൻസ് ചെയ്യുമ്പോൾ. ഇവർ തന്നെ അവിടെ സ്റ്റേജ് അടുത്ത് എണീച്ചിട്ട്
അതെ അതെ
ആ.
എല്ലാവരും ആര് വന്നാലും അവർക്ക് പറയും വെള്ളമുണ്ട്.
അതെ അതെ.
Small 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 things.
മനസ്സിലായി, മനസ്സിലായി.
Yes.
Manikuttan എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിനൂടെ?
ഞാൻ cinema C C L cricket സാറായിരുന്നു ക്യാപ്റ്റൻ.
ആ.
പിന്നെ സ്റ്റേജ് ഷോസ്, അങ്ങനെ ഒരുപാട് സാറോട് സഹകരിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ റീസെൻ്റ്ലി ആയിട്ടൊരു സംഭവം പറയുകയാണെങ്കിൽ, നമ്മൾ കുഞ്ഞാലി മരക്കാർ എന്നൊരു സിനിമ വരെ ചെയ്തു കഴിഞ്ഞു.
ഉവ്വ. ആ.
ആ, ഒരുപാട് കഷ്ടപ്പെട്ടാണ് സാർ ആ സിനിമയൊക്കെ ചെയ്തേക്കുന്നത്.
ഉം.
ആ പക്ഷേ ഇപ്പം നമ്മൾ ഇപ്പം ഷോ നേരത്തെ പറഞ്ഞ ഷോ ആയിട്ട്, കാരണം സാറ് പഠിച്ച കോളേജിലാണ് ഞാൻ പഠിച്ചത്, ലാൽ സാർ പഠിച്ച കോളേജിലാണ്.
അതെ, അതെ, അതെ.
അപ്പോൾ ലാൽ സാർ അവിടെ ഒരു അറിയപ്പെടുന്ന <laughs> സ്റ്റാർ ആയിരുന്നു.
സ്റ്റാറാണ്. ഏഹ്.
അപ്പോൾ ഇതെപ്പോഴെങ്കിലും സാറിനോട് പറയണമെന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഷോ നടക്കുന്ന സമയത്ത് ഒരിക്കൽ സാറിൻ്റെ കോളേജ് എക്സ്പീരിയൻസിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ ഈ പ്രണയലേഖനത്തിൻ്റെ കാര്യം വന്നപ്പോൾ നീ അങ്ങനെ കോളേജ് പഠിക്കുമ്പോൾ പ്രേമലേഖനം കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ കോളേജിൽ പഠിക്കുമ്പോൾ പ്രേമലേഖനം പക്ഷേ നമ്മളൊന്നും കൊടുത്തൊന്നും അല്ല സാർ, നമ്മളൊരു സീനിയർ അവിടെ ഉണ്ടായിരുന്നു പുള്ളി. അപ്പോൾ പുള്ളി പറഞ്ഞു, ആഹാ പുള്ളി അപ്പോൾ പ്രേമലേഖനം കൊടുക്കുന്ന ആളായിരുന്നു. ഞാൻ പറഞ്ഞു, സാർ പ്രേമലേഖനമല്ല, പുള്ളി ചെയ്തതിൻ്റെ പകുതി പോലും ഇപ്പോഴത്തെ തലമുറ ചെയ്തിട്ടില്ല, എല്ലാ കാര്യത്തിലും ഇപ്പോഴത്തെ തലമുറ ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹം എൻജോയ് ചെയ്തു. കാരണം ഏഹ് പുള്ളി ഒരു നാണത്തിലാ ചിരിയാണ്.
ആ, അതെ.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ദേഷ്യപ്പെടോ, ഏയ് നീ എന്തായി പറഞ്ഞെന്നല്ലോ.
ആ.
പുള്ളി അതങ്ങ് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അതൊക്കെ സത്യമാവട്ടെ.
<chuckles>